Hello guys, welcome back to my channel. My name is Haseeba. Guys, ഇന്ന് നമ്മൾ വെബ് വെബ്സൈറ്റാണ് നമ്മൾ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നാക്കുളിക്ക് ആ സാറില്ല. അപ്പം ഗൈസ്, നമ്മൾ നേരെ വീഡിയോയിലേക്ക്. നിങ്ങൾക്കൊന്ന് കേട്ടിട്ടുണ്ട്, വേറെ ഓൺലൈനിൽ എല്ലാ ഗെയിമും കിട്ടണോ? അതിനൊരു വഴിയുണ്ട്, ഒരു വെബ് വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് ഞങ്ങൾ കാണിച്ചു തരാം. ആ വെബ്സൈറ്റിന്റെ പേര് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാനുള്ള ചാൻസിലുണ്ടാവും. പോക്കി പോക്കി എന്നാ അതിന്റെ പേര്. നിങ്ങളതൊന്ന് സെർച്ച് ചെയ്ത് പോക്കി എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെബ്സൈറ്റിലൊന്നും കയറില്ല. പോക്കി അടിച്ച ഒരു ഫസ്റ്റ് തന്നെ ഒരു ലിങ്ക് കയറും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങോട്ടാണ് വരാൻ പോകുന്നത് കണ്ടാ. ഓൾ ഗെയിംസും ഉണ്ട് ഗൈസ്, ഓൾ ഗെയിംസ്, എല്ലാ ഗെയിമും ഉണ്ട്. പെനാൾട്ടി ഷൂട്ടിന്റെ ഗെയിമുണ്ട്, എല്ലാ ഗെയിമും ഉണ്ട് ഗൈസ്. ഏത് ഗെയിമാണ് ആ ഗെയിം എടുക്കുക, കളിക്കുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ മൊബൈൽ ഗെയിംസ് ഇതാ, മൊബൈൽ ഗെയിംസ് എല്ലാം ഉണ്ട് തോന്നുന്നു ഗായ്സ്. ഇത് നെറ്റ് കളിക്കാനുണ്ട്, നിങ്ങൾക്ക് ഒരിക്കലും ഡൗൺലോഡ് ആക്കേണ്ട ആവശ്യമേ ഇല്ല.
ഓക്കെ.
അപ്പം ഗായ്സ്, നമ്മൊരു ഗെയിം കയറിയിരിക്കുകയാണ്. അപ്പം ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്ര ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ് ഷെയർ ചെയ്യുക. ബൈ.